പാഠപുസ്തകങ്ങളിൽ വായിച്ചും അധ്യാപകർ പഠിപ്പിച്ചു നൽകിയതുമായ കാർഷിക അറിവുകൾ നേരിട്ട് അനുഭവിച്ച് മനസ്സിലാക്കുന്നതിനായി വിദ്യാർത്ഥികൾ വയലിലെ ചെളിയിലേക്കിറങ്ങി. പന്നിക്കോട് A U P school science ക്ലബിന്റെ നേതൃത്വത്തിലാണ് നെൽകൃഷിയെക്കുറിച്ച് മനസ്സിലാക്കാൻ വയലിലേക്ക് പഠനയാത്ര സംഘടിപ്പിച്ചത്. പാഠപുസ്തകങ്ങളിൽ വായിച്ചും അധ്യാപകർ പഠിപ്പിച്ചു നൽകിയതുമായ കാർഷിക അറിവുകൾ നേരിട്ട് അനുഭവിച്ച് മനസ്സിലാക്കുന്നതിനായി വിദ്യാർത്ഥികൾ വയലിലെ ചെളിയിലേക്കിറങ്ങിയത് പുതിയ അനുഭവമായി മാറി. പന്നിക്കോട് A U P school science ക്ലബിന്റെ നേതൃത്വത്തിലാണ് വയലിലേക്ക് നെൽകൃഷിയെക്കുറിച്ച് മനസ്സിലാക്കാൻ പഠനയാത്ര സംഘടിപ്പിച്ചത്. സ്കൂൾ മാനേജർ സി കേശവൻ നമ്പൂതിരിയുടെ എരഞ്ഞിമാവിലെ വയലിലെത്തിയ വിദ്യാർത്ഥികൾ കർഷക തൊഴിലാളികളിൽ നിന്ന് വിത്ത് വിതയ്ക്കൽ, ഞാറുനടൽ, കൊയ്ത്ത് തുടങ്ങിയവയെക്കുറിച്ചെല്ലാം ചോദിച്ചും കണ്ടും മനസ്സിലാക്കി. അധ്യാപകരായ രമ്യ സുമോദ്, ശങ്കരൻ ഇല്ലത്തൊടി, പ്രസാദ് ചെറുവക്കാട്ട്, സവ്യ ബിനു, രമേശ് നങ്ങ്യാലത്ത് തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Mukkam.